മതി, കത്തിക്കുന്നു.
എനിക്കൊന്നും തരണ്ട, ഞാൻ വെച്ചോളാം.
ആ ഇപ്പൊ എത്ര പേരായി പായസം വെക്കാൻ?
സത്യം പറയാ, സത്യം
നെയ്യ് എടുത്തുള്ളൂ, നെയ്യ് എടുത്തുള്ളൂ.
ഉണ്ടെങ്കിൽ കുടിച്ചോട്ടെ.
അല്ല, എന്നോട് വന്ന് ചോദിച്ചമ്മേ കേട്ടോ.
ഇതിന് കൊച്ചു വെച്ചാൽ മതി കേട്ടോ.
ഇതേ തൊണ്ട് വെക്കുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു
സത്യനെ സത്യനെ
പോയി
നേരെ
നെയ്ത്തേങ്ങ നിറയ്ക്കുന്നതിന് മുമ്പ് നെയ്യ് എടുക്കാവോ? അതോ
അറുന്നൂറ്
മാറ്റി വെക്ക് ചെയ് കേട്ടോ. നമുക്കൊരു ഒരു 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 കിണ്ണിക്കാ സാധനം എടുത്ത് മാറ്റിയതും മതി.
അല്ലേ പിന്നെ ഒരു ഇരുന്നൂറ് രൂപ.
ഇപ്പുറം പോയി ചളക്കോ അത് ഇരിക്കത്തില്ല.
സത്യ ഇനി വിറക് പറക്കി വെച്ചോ. ആ ഒത്തിരി വേണ്ട അല്ലേ? ഇത് ക്ലിയർ ആക്കിയായിരുന്നോ? ഞങ്ങളുടെ വിശ്രമ സ്ഥലമാണ് ഇത് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഗുലാം പിരിച്ച് കളി, വട്ടം കൂടിയിരുന്ന കാര്യം പറച്ചില്ലേ, അതിൻ്റെയൊക്കെ ഐറ്റങ്ങളാണ് ഈ കിടക്കുന്നതൊക്കെ.
പാത്രം അതൊന്നും കാണിക്കല്ലേ ദൈവത്തെ ഓർത്ത്.
ഏത്
പ്രത്യേക കവറാണ്.
അത് ഓണത്തിനുള്ള സാധനമാണ്. എനിക്ക് എൻ്റെ അളിയൻ കൊണ്ടു തന്ന സാധനമാണ് അത്. അതിന് ഭയങ്കര ഭാഗ്യം വന്ന് ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സത്യനാ. സത്യന ഇത് മൊത്തം തീർത്ത്.
ഊറ്റി ഊറ്റിയതോ?
സത്യ ഒന്ന് മുതൽ തുടങ്ങി വെച്ചതേ സത്യനാ, തീർത്തത് സത്യനാ. എന്തോ ഒഴിച്ചു സത്യ? നെയ്യോ?
അരിക്കണം ഈ വെള്ളം
ആ അതെന്തോ? അല്ല, അത് ഇന്ന ഇന്നത്തോടെ അരിച്ചൊഴിച്ചാ പോരെ?
ഒരു തോർത്ത് തേക്കാത്തോട്ടോ.
ഓ എടോ, ഇത് വെച്ചോട്ട്
അതിനാണ് അരിച്ചൊഴിക്കാൻ അതിന് സാധനം വേണ്ടേ?
തോർത്തെന്തേടി കേട്ടോ, സൗണ്ട് കേട്ടോ. ഹായ് കൂട്ടുകാരെ, ചവ്വരി ഇട്ടായിരുന്നു, അതിൻ്റെ കൂടെ അരി ഇടുന്നു. വലിയ സ്വാമിയാണ് അരി ഇടുന്നത് കേട്ടോ. ഇനി വാരിയ കിട്ടോ.
ചെറുക്കൻ ചെയ്യുന്ന
അവനിപ്പോഴേ അവൻ അക്കരെ പോയ മടലെടുക്കാൻ പോയി.
മടലെടുക്കാൻ പോയാ.
ഇല്ലടാ മടി, ഞാൻ ചരുവം കമത്തത്തില്ല, ഞാൻ അത്ര പൊട്ടന.
ഹായ് കൂട്ടുകാരെ, കടുകാപ്പി കുടിക്കുന്നോ?
നല്ലൊരു പൂജാരിയാ.
സത്യ കടുകാപ്പി ഉണ്ടായിരുന്നോ?
കുടി കുടി
കടുകാപ്പിയാ കേട്ടോ, വേറൊന്നും അല്ലേ. കണ്ടോ,
ഇത്ര വെള്ളം ശർക്കരയ്ക്കകത്താണ് ഒഴിച്ചാൽ മതിയോ?
ഇടയ്ക്കിടയ്ക്കൊക്കെ ഇനിയിപ്പം ഒന്നാം പാല് പിഴിഞ്ഞ് മാറ്റിക്കൊണ്ട് ശർക്കര കമ്പിപ്പര് പോയാൽ പിന്നെ ഈ ഈ
കുറവ് നോക്കത്തില്ല.
പിന്നെ
തേങ്ങ തിരുമ്മിക്കോട്ടമ്മേ.
നീ
ഭക്ഷണമെല്ലാം എവിടെ നിൽക്കുന്നാ പറഞ്ഞേ?
നീ ഇങ്ങോട്ട് വന്നിട്ട്
വേണേലും മേളിൽ പോണം.
എവിടെ?
ഞാൻ ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട്.
എടപ്പോ
മതി, പത്ത്. ഹായ്, നിന്നെ
ആ അച്ഛൻ്റെ പൊന്നു വന്നോ? ഹായ്.
പരീക്ഷയായിരുന്നു തോന്നുന്നല്ലേ?
രാവിലെ സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ പോയിട്ട് ചാടിയതാ.
ആയിരുന്നു. അല്ല, ഞാൻ എന്തായാലും
കള്ളി കള്ളി കള്ളത്തരം പറഞ്ഞിട്ട് ചാടിയതാ. കണ്ടോ
വരികയായിരുന്നു.
പരീക്ഷയായിരുന്നു.
എൻ്റെ രാജകുമാരി.
ആ അഞ്ച് അഞ്ച് ലിറ്റർ പാലുണ്ട്.
ഇനിയിപ്പോ ഇനിയിപ്പം ഇനിയിപ്പം പശുവും പാലൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്.
അതിനും പാലുണ്ട്, പാൽ അഞ്ചോ ഏഴോ ഇരിപ്പുണ്ട്.
വേണ്ട കേട്ടോ, വേണ്ട, ഒഴിക്കണ്ട കേട്ടോ.
ഇഷ്ടം പോലെ ഒഴിച്ചു, പാലൊഴിച്ചോ.
പിന്നെ ഈ ചവരി വെന്തു, ചവരി കാണാൻ പോലും ഇല്ല.
ആ മറ്റേ അരി ഇത് മൂപ്പ
പശുവും പാലാണ് തീർന്നതാ.
പാൽ, പശുവും പാൽ ഒഴിക്കുന്നു കേട്ടോ. പശു ആ ലാസ്റ്റാ പശുവും പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിൽമ കുപ്പി പാൽ.
അത് പിന്നെ മതി, പിന്നെ മതി.
നീ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങ എല്ലാം കൂടെ ഒന്നിച്ച് കിട്ടാൻ മതി വെച്ചടാ.
എല്ലാം കൂടെ ഒന്നിച്ചാ ഇടുന്നത്. അതാ ഇളക്കി അത് എല്ലായിടും ചെല്ലണോടാ.
ആ കളയാതെ എല്ലായിടം ചെന്നു. അത് ഇളക്കുമ്പോൾ എല്ലായിടത്തും ചെല്ലും.
കുറേശ്ശെ കുറേശ്ശെ ഇടും, കുറേശ്ശെ ഇടണം.
എടാ അങ്ങനെ അടാ ഇടുന്നത്. ഇത് വട്ടം ഇടുകയെന്ന് പറഞ്ഞാൽ വട്ടം ഇടുമ്പോൾ എല്ലായിടും ചെല്ലും. അത്
നെയ് നെയ്ക്കകത്ത് വർ അടുപ്പത്തുനിന്ന് വാങ്ങുവാണ്.
പിടിക്കട്ടെ, പിടിച്ചോ പിടിച്ചോ.
പിടിച്ചോ
ചെറിയ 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 ചെറിയ.
ധൈര്യമായിട്ട് വേണം.
അയ്യ, എന്നാ ചൂടാ.
നമ്മുടെ കയ്യിൽ നിന്ന് കിടപ്പാണ്. എടാ കരിക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം തളിക്കാം കേട്ടോ.
അച്ചിട്ട് പുറം ആ വലിക്കത്തില്ലായിരുന്നു ഇച്ചിരി ഇങ്ങോട്ടെ.
ജയനെ, കരിക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം തളിച്ചാൽ അത്രയും കരി
ആ
ഓ കാര്യം.
കിട്ടും. അല്ല പറഞ്ഞതാ.
പാത്രം കൊടുക്കാം.